See, see, you know, it's shining like gold.
What is Huh?
Gold, gold.
Gold?
Yeah. Sona.
Hi guys, നമ്മുടെ വൈശിടങ്ങ് വാട്ടർഫാളിൻ്റെ ബാക്കിയുള്ള വീഡിയോ ആണ്. ഞാൻ സ്റ്റെപ്പ് കയറി തീർന്നിട്ടില്ല കേട്ടോ. അത് വൈശിടങ്ങ് വാട്ടർഫാളിൻ്റെ വീഡിയോ കഴിഞ്ഞ് ഇനി അടുത്ത സ്ഥലത്തായിട്ടുള്ള വീഡിയോ ആണ് ഇനി വരാൻ പോണേ. അപ്പം എങ്ങനെയുണ്ടെന്ന് വീഡിയോ കണ്ടു നോക്കട്ടോ.
So everything, okay, that you see uh, are uh, you know the, the dead you know ancestors. Uh, these upright are male, and the bottom one, okay, which are flat, okay, those are women.
Oh,
So uh, are they buried under here?
Huh?
Are they buried under here?
Yeah, yeah. That's why I was telling not to go there.
ഇതിൽ മെയിൽ ഫീമെയിൽ അങ്ങനെ ഉണ്ട്.
Yeah, male.
ഇത് സിമെട്രിയാണ്. ഇവിടുത്തെ ഗ്രാമവാസികൾ അടക്കുന്നത് ഇവിടെയാണ്. അപ്പം ഇതുണ്ട്, ഈ രണ്ട് ടൈപ്പ് കല്ലുകൾ കണ്ടോ, നേരെ നിൽക്കുന്ന കല്ലും കിടത്തിയിട്ടേക്കുന്ന കല്ലും കണ്ടോ. അതായത് ഇവിടുത്തെ മെയിലും ഫീമെയിലും തിരിച്ചറിയാൻ വേണ്ടി അടക്കിയേക്കുന്നത് മെയിലാണെങ്കിൽ കല്ല് നേരെ, കിടത്തിയിട്ടേക്കുന്ന കല്ല് ഫീമെയിൽ, അങ്ങനെ തിരിച്ചറിയാൻ വേണ്ടിയാണ് ഈ രീതിയിൽ ചെയ്തേക്കുന്നത്. ഇവിടുത്തെ കാസി ട്രൈബൽസിൻ്റെ സിമെട്രിയാണിത്. ഇവിടുത്തെ കൂടുതലും ഗ്രാമവാസികൾ ക്രിസ്ത്യൻസ് ആണ്. അപ്പോൾ അവരെ അടക്കുന്നത് ഈ ഒരു സ്ഥലത്താണ് കേട്ടോ. തിരിച്ചറിയാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്.
അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. അടുത്തത് നമ്മൾ സെവൻ സിസ്റ്റർ വാട്ടർഫാൾ പോകണില്ല, അവിടെ ഭയങ്കരമായിട്ട് ക്ലൗഡ് കയറിയിട്ട് കാണാൻ പറ്റില്ല. അവിടെ ലിങ്ഷെയർ വാട്ടർഫാളും പുങ്ലിയർ വാട്ടർഫാളും ആണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഉണ്ടോ, വെള്ളം അടിച്ചിട്ട് ഇവിടെ ഇറങ്ങില്ലെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കുറച്ച് വാണിങ്ങളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഉണ്ട് ടിക്കറ്റ്. ഒരുപാട് വാട്ടർഫാൾ ഉണ്ട് കേട്ടോ. അതും നല്ല പച്ച കളർ, നല്ല രസമാണ് ഇവിടെയൊക്കെ കാണാൻ. ഒരുപാട് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ ചെടിപ്രാന്തനായതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് നോട്ട് ചെയ്യും. ഇവിടെയൊക്കെ നമ്മുടെ ജമന്തിയാണ്, അതിൻ്റെ വെള്ള കളറൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല വെള്ള കളറും. ഇത് വെറൈറ്റി സാധനം കേട്ടോ, ഞാൻ കണ്ടില്ല. ഈ യെല്ലോ ഈ ഓറഞ്ച് കണ്ടുള്ളൂ, വേറെ വൈറ്റൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല ഭംഗിയല്ല, എന്നെ രസം കാണാൻ. ഈ സാധനം ഈ കളറൊന്നും നമ്മുടെ നാട്ടിലില്ല. നല്ല രസമാണ് കാണാൻ. ഇത് ഫ്ലവർ അല്ലേ ഫുള്ള്. നല്ല ദൂരമുണ്ട്. ആ പച്ച കളറല്ലേ. ഇവിടെയാണ് വെള്ളച്ചാട്ടല്ലേ. ഇതിലെ നടന്നു പോകണം. വ്യൂ പോയിന്റ്, വ്യൂ പോയിന്റിലോട്ട് ആദ്യം പോകാം. നമ്മൾ ഫസ്റ്റ് പോകുന്ന വ്യൂ പോയിന്റ് ആണ്. അത് കഴിഞ്ഞിട്ട് വെള്ളച്ചാട്ടത്തിന് താഴോട്ടുള്ള വ്യൂ വഴി അപ്പുറമാണ്. ഇത് നമ്മുടെ വെള്ളച്ചാട്ടം എത്തി കേട്ടോ. ഇത് ഭയങ്കര വെള്ളച്ചാട്ടം. ഇത് നമ്മൾ വിചാരിച്ചവരല്ല, അല്ല കിടു കേട്ടോ. ഇത് വേറെ വൈബാണ്. എല്ലാ വെള്ളച്ചാട്ടം ഓരോ ഷേപ്പാണ്, ഓരോ ഭംഗിയാണ്. Right the bottom of the waterfall.
നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും അടിയിൽ ഉള്ള വഴി ഇവിടെയാണ് കേട്ടോ. ഇതിലെ പോയി കറക്റ്റ് വെള്ളച്ചാട്ടം ഫുള്ളായിട്ട് കാണാൻ പറ്റും. വെള്ളച്ചാട്ടത്തോട് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം ഇറങ്ങി ഒരുപാട് ആൾക്കാർ കുളിക്കുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം കുളിക്കാൻ സേഫാണെന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ ഡ്രസ് ജാക്കറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ വെയിൽ കിട്ടണ്ട. അടുത്ത വലിയ അവിടെ ഇച്ചിരി താഴ്ച കൂടുതലാന്ന് തോന്നുന്നു. ഓ എൻ്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. എന്താ ഭംഗി. ഊ കണ്ണുകൊണ്ട് കാണുന്നത്. ഞാൻ ക്യാമറ നോക്കുന്നില്ല, നേരെ വെള്ളച്ചാട്ടം നോക്കണേ. എന്ത് രസമാണ് നോക്കിയേ, ഒരു രക്ഷയില്ല കേട്ടോ. സൂപ്പറാ, ഒന്നും പറയാനില്ല, അത്രയും അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. എന്ത് ഭംഗിയാ നോക്കിയേ. ഉയ്യോ, ഓ ഇതൊരു രക്ഷയില്ല കേട്ടോ. ഒരുപാട് ആൾക്കാർ കുളിക്കുന്നുണ്ട് അവിടെ. ഇങ്ങോട്ടെല്ലാം നല്ല പച്ച കളറാണ് അങ്ങേറ്റത്ത്.
ഈ വെള്ളത്തിൻ്റെ കളർ കണ്ടോ, നല്ല പച്ച കളർ, കടും പച്ച കളറാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര എക്സൈറ്റഡ് ആയിട്ട് പറയുന്നത് കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനൊരു കളറില്ല.
അതായത് ജാക്കറ്റ് ഉണ്ടെങ്കിലേ ഇവിടെ ഇറങ്ങാൻ പറ്റുള്ളൂ. നമ്മുടെ പിള്ളേരെല്ലാം ചാടിയിട്ടുണ്ട്, അങ്ങേറ്റം വരെ പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ അല്ലാതെ ജാക്കറ്റ് ഇല്ലാതെ ഇവിടെ ചാടാം. ഇവിടെ നല്ല വെള്ളം, നല്ല അടി ഫുള്ള് കാണാൻ നല്ല ക്ലിയർ വെള്ളം കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ആൾക്കാരില്ലാത്ത വരുവാണെങ്കിൽ അത്ര അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ കുറേ നേരമൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ കുറേ പേരൊക്കെ പോകുമ്പോൾ ഒരു ഗ്യാപ്പിൽ എടുക്കാൻ പറ്റും. പക്ഷെ നല്ലൊരു ഭംഗിയാണ്. നമ്മുടെ പിള്ളേരെല്ലാം വെള്ളത്തിൽ ചാടിയേക്കുക അതുകൊണ്ടോ. ജാക്കറ്റ് നീന്തുക നല്ല താഴ്ചയാണ്. ഞാൻ ചാടുന്നില്ല കേട്ടോ, കാരണം അടുത്ത സ്ഥലം കൂടെ ഇനി പോണം. കുളിച്ച് കഴിഞ്ഞാൽ ശരിയാത്തില്ല. കുളിക്കാത്തല്ല, ഞാൻ കുളിക്കുന്നില്ല, ഞാൻ റൂമിൽ ചെന്നിട്ടേ കുളിക്കുന്നുള്ളൂ. എന്നോട് വെള്ളം മാറി കുളിച്ച പനി വരുമെന്ന് എൻ്റെ അപ്പം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല. പിന്നെ റിസ്ക് ഉള്ള സ്ഥലങ്ങളൊന്നും ഞാനങ്ങനെ അധികം ഇറങ്ങാറില്ല. കാരണം റോഷു വീട്ടിൽ നോക്കിയിരിപ്പുണ്ടേ. നല്ല അടിപൊളി സ്ഥലം കേട്ടോ, നല്ല രസമാണ് കാണാൻ. അവളെ കൂട്ടി വരണമെന്നുണ്ടായിരുന്നു, പിന്നെ അവൾക്ക് ട്രക്കിങ് ഒട്ടും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് വന്നത്. അതുകൊണ്ട് അവളെന്ത് ചെയ്യുന്ന ആരും ചോദിക്കരുത്. എന്നാൽ ഈ വെള്ളച്ചാട്ടത്തിലെ വീഡിയോ ഒക്കെ എത്ര പോരെ, ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. അത്
ഇത് നമ്മൾ തിരിച്ച് കയറിയ സമയത്തത്തെ ഈ വരുന്ന വഴിക്ക് ഒരു ചെറിയ ഗുഹയുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് ആ ഗുഹയിൽ എന്താണെന്ന് പോയി കണ്ടേക്കാന്ന് വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് പേര് അന്ന് ആ ഗുഹയിലോട്ട് പോയി. ബാക്കി എല്ലാവരും താഴെയാണ്. നമുക്കൊന്ന് കയറി കണ്ടേച്ച് വരാം എന്താ സംഭവം എന്നൊക്കെ. ഇവിടെയൊക്കെ ഒരുപാട് ഗുഹകളുള്ളതാണ്. ഓരോ ഗുഹയിലും ഓരോ വെറൈറ്റി സംഭവങ്ങളാണ്. അപ്പം ഞങ്ങൾ എന്താണെങ്കിലും ട്രക്ക് ചെയ്ത് ട്രക്ക് ചെയ്ത് മടുത്തു. അപ്പം പിന്നെ ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഈ ഗുഹയിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ഓടിക്കയറിയത് ഇങ്ങോട്ട്. നല്ലൊരു വൈബാണ് കേട്ടോ. അതായത് മറ്റേ ഗുഹ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം കണ്ട മൗസ് മൈക്ക് ഫുള്ള് അടഞ്ഞ് മൂടിയത്, അവിടെ ഇവിടെയൊക്കെ ഉണ്ട് ഓപ്പണായിട്ട് വേറൊരു വൈബാണ്. ഇപ്പോൾ ഓരോ ഗുഹയും ഓരോ ഒരു സൗന്ദര്യം ഓരോ ഗുഹയ്ക്കും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാ സംഭവങ്ങളുള്ളതെന്ന് നമുക്ക് പോയി നോക്കാം.
വെള്ളച്ചാട്ടം ഉണ്ട് ഇവിടെ.
At this point, they have uh, they having a scenery inside.
Having
It looks like a gold and silver. Guys, here, come here. Oh, see, see, you know, it's shining like gold.
what is this?
The gold means
Gold, gold,
Gold?
gold.
Sona.
ആ, ഗോൾഡ് അല്ലേ ഇത്?
Oh,
ഓ, സ്വർണ്ണ.
Gold and silver.
സ്വർണ്ണമല്ലേ? ഓ,
ഇതുകൂടെ പോകുമ്പോൾ രണ്ടെണ്ണം അടിച്ച് കിട്ടാൻ
ഇവിടെ ഇത് ഗോൾഡ് ആണോടാ പ്യൂർ?
അപ്പോൾ ഈ കണ്ടത് ഗോൾഡും സിൽവറും അല്ല കേട്ടോ, അതുപോലെ ഉള്ളൊരു സംഭവമാണ്. എന്താണെന്നറിയില്ല കറക്റ്റ്. അപ്പോൾ അവിടെ എല്ലാം അടച്ച് കമ്പിയൊക്കെ വെച്ചിട്ട് അടച്ച് വെച്ചേക്കുന്ന ഒരു ഗുഹയ്ക്കകത്ത് അങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നതാണ്. കണ്ടു കഴിഞ്ഞാൽ ഗോൾഡ് സിൽവർ പോലെ തന്നെയുണ്ട് കേട്ടോ. ഇവിടെ ഒരു കിടുക്കൻ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ, ഭയങ്കര ഭംഗി. അതായത് ആ പാറയുടെ ഇടയ്ക്ക് ഒരു വട്ടത്തിലൊരു ഹോളുണ്ട്, ഹെഡ് ഷേപ്പിലാണ് ഹോള്. അതിൻ്റെ അകത്തൂടെ വെള്ളം ചാടുന്നതാണ്. ഭയങ്കര ഭംഗി അത് കാണാൻ. അടുത്തായിട്ട് നമ്മൾ വന്നത് നൊക്കാലിക്കായി വാട്ടർഫാൾ എന്ന് പറഞ്ഞ വാട്ടർഫാൾ കാണാനാണ്. അപ്പോൾ ഇവിടെ വണ്ടി നിർത്തി ഇവിടെ നമുക്ക് ദൂരെ നിന്ന് കാണാനേ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് വന്നിട്ട് ഫുൾ മഞ്ഞാണ്, ഒന്നും കാണാൻ പറ്റത്തില്ല. പക്ഷെ കാണേണ്ട ഒരു വാട്ടർഫാൾ ആണെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോറി ഉണ്ട് ഈ വാട്ടർഫാളിന്. അപ്പോൾ നമുക്ക് എന്താണ് ആ സ്റ്റോറി കേട്ടപ്പം ഇത് കാണണമെന്ന് അത്ര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഫുള്ള് കോട നിറഞ്ഞ് നിൽക്കുകയാണ്, ഒന്നും കാണാൻ പറ്റത്തില്ല. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, ചിലപ്പം മാറുമായിരിക്കും. മാറിക്കഴിഞ്ഞാൽ അടിപൊളി വ്യൂ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഞങ്ങളിന്ന് വെയിറ്റ് ചെയ്യാണ്. ഞാനിപ്പം നമ്മുടെ ടീംസ് എല്ലാം അപ്പുറം ഇപ്പുറം മാറി നിന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആ വ്യൂ കിട്ടാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പം അപ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ ഒരു സ്റ്റോറി ഞാൻ പറയാവേ.
നമുക്ക് എന്തായാലും
ഭാഗ്യമുണ്ട്, നമ്മുടെ വെള്ളച്ചാട്ടം തെളിഞ്ഞ് വരുന്നുണ്ട്. മിസ്റ്റ് ഇപ്പം തന്നെ മാറും, അപ്പോൾ നമുക്ക് പക്കയായിട്ട് കാണാൻ പറ്റും. അപ്പോഴത്തേക്ക് ഞാനതിൻ്റെ സ്റ്റോറി പറയാം. ഇതിൽ നൊക്കാലിക്കായ് എന്ന് പറഞ്ഞാണ് പേര് വന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം.
ഈ വാട്ടർഫാളിന് ഈ
പേര് വരാൻ കാര്യം, കാലിക്കായ് എന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ ഒരു സ്ത്രീ കല്യാണമൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുകയായിരുന്നു. അപ്പോൾ അവർക്കൊരു കൊച്ചൊക്കെ ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ ഹാപ്പിയായിട്ട് ജീവിക്കുമ്പോൾ അവളുടെ ഹസ്ബൻഡിന് ഒരു അസുഖം വന്ന് മരിക്കുകയാണ്. അപ്പോൾ മരിച്ചു കഴിഞ്ഞിട്ട് കുറേ കഴിയുമ്പോൾ എല്ലാവരും കല്യ വേറെ കല്യാണം കഴിക്കാനൊക്കെ പറഞ്ഞിട്ടും പുള്ളിക്കാരി കല്യാണം കഴിക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇനിയൊരു വിവാഹം കഴിച്ച് കഴിഞ്ഞാൽ വരുന്നയാളെ കൊച്ചിനെ എങ്ങനെ നോക്കുമോ, അങ്ങനെയൊക്കെ ഒരുപാട് ഡൗട്ടുകളായിരുന്നു കലിക്കായി.
അങ്ങനെ ഇരിക്കും.
ഇരിക്കുമ്പോൾ ഒരാൾ വന്ന് ഇവളെ കല്യാണം ആലോചിക്കേണ്ടി വന്നു. അങ്ങനെ ഈ വന്നയാൾ കൊച്ചിനോട് കുറച്ച് അടുപ്പമൊക്കെ കാണിച്ചപ്പം കലിക്കായി സമ്മതിച്ചു, ഇവര് കുഴപ്പമില്ല, ഈ കൊച്ചിനെ നന്നായിട്ട് നോക്കുന്നു. അങ്ങനെ അവരുടെ വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടിയോട് ആണ് കൂടുതലും കലിക്കായിക്ക് ഇഷ്ടം, തന്നെ അത്രയും കാര്യമായിട്ട് നോക്കുന്നില്ല എന്നൊരു തോന്നൽ പുള്ളിക്ക് വന്നു.
കഴിഞ്ഞു.
ഒരു ദിവസം പണി കഴിഞ്ഞ് കലിക്കായി വീട്ടിൽ വന്നപ്പം കുട്ടിയെ കാണുന്നില്ല. അപ്പോൾ കുട്ടി എന്തെങ്കിലും ചോദിച്ചപ്പോൾ തൊട്ടപ്പുറം വീട്ടിൽ കളിക്കുന്നുണ്ടെന്ന് പുള്ളി പറഞ്ഞു.
ആ
അത് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു, നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് കുട്ടി വരുമെന്ന്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കലിക്കായി ഫുഡിൻ്റെ അകത്തുനിന്ന് കലിക്കായിക്ക് ഒരു ചെറിയ നഖം തന്നെ കലിക്കായിക്ക് മനസ്സിലായി തൻ്റെ കുട്ടിയെ ഇയാൾ കൊന്ന് കറി വെച്ചിട്ടുണ്ടെന്ന്.
കറക്റ്റ് സമയത്തിൽ കിടുക്കം പാട്ടും പാടി കിട്ടി.
ഉടനെ കലിക്കായി അവനോടൊന്നും ചോദിക്കാതെ നേരെ പോയി ഈ വാട്ടർഫാളിൻ്റെ മേളിൽ നിന്ന് എടുത്ത് ചാടി മരിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് നോ കാലിക്കായി എന്ന ഈ വാട്ടർഫാളിൻ്റെ പേര് വന്നത്. നോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാസിയിൽ ജമ്പ് എന്ന അർത്ഥം വരുന്നത്. ഈ ഒരു സംഭവത്തിന് ശേഷമാണ് ഈ ഒരു വാട്ടർഫാൾ ഇത്രയും ഫേമസ് ആയത്.
ആ
ഇന്ത്യയിൽ ഇത്രയും സ്ട്രെയിറ്റിൽ ഹയ്യസ്റ്റ് വാട്ടർഫാൾ ഈ നൊക്കാലിക്കായി വാട്ടർഫാളാണ്. ഭയങ്കര ഭംഗിയാണ്, നല്ല രസമാണ് കാണാൻ. ഇത്ര ലോങ് ആണ്, പക്ഷെ നമുക്ക് വ്യൂ നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന് കാണുമ്പോൾ.
കറക്റ്റ് സമയത്തിൽ കിടുക്കം പാട്ടും പാടി. അപ്പം നമ്മുടെ വാട്ടർഫാൾ ഇഷ്ടപ്പെട്ടില്ലേ? അല്ല, അടിപൊളി വാട്ടർഫാളാണ്. ഞാൻ വിചാരിച്ചു കാണാൻ പറ്റൂലെന്ന്, കാരണം മഞ്ഞ് കയറിയിട്ട് ഒട്ടും കാണാൻ പറ്റില്ല. തെളിഞ്ഞു വന്ന് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സൂപ്പറാണ്. ഞാൻ ഒരുപാട് വെയിറ്റ് ചെയ്തിരുന്നതാണ് ഇതൊന്ന് കാണാൻ. ഇനി നമുക്ക് സെവൻ സിസ്റ്റർ വാട്ടർഫാൾ ഇന്ന് കാണാൻ പറ്റൂല, അതിനുവേണ്ടി നമ്മളത് നാളെ രാവിലെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞേ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം നാളത്തെ വീഡിയോയിൽ, ഇനി അടുത്ത ഡേയിലെ വീഡിയോയിൽ ബാക്കി കാര്യങ്ങൾ കാണാം. അപ്പം അതുവരെ ടാറ്റ, ബൈ ബൈ.